ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പറയാൻ പോണേന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെ നമ്മളെ അയൽവക്കത്ത് എന്ന് എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ സഹായിക്കാൻ പോകും അല്ലേ? അവരെന്തെങ്കിലും കൊച്ചിൻ്റെ ഇരുപത്തെട്ടിനോ അല്ലെങ്കിൽ കല്യാണ നിശ്ചയമോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂജയോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അയൽവക്കത്തുള്ളവർ വിളിക്കും. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ചെല്ലൂല്ലേ? അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വെറുതെ ഇങ്ങനെ നിൽക്കാൻ നമുക്ക് ഒരു എന്തോ ഒരു മടി തോന്നും. കാരണം നമ്മൾ ഊണൊക്കെ കഴിക്കണതല്ലേ. അപ്പോൾ അവർക്ക് നമ്മളെ കൊണ്ടാവുന്നത് എന്തെങ്കിലും സഹായിക്കാമെന്ന് നമ്മൾ വിചാരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവർ അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ സഹായിക്കും. നമുക്ക് അപ്പോൾ അതല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യം അവിടെ എന്തെങ്കിലും പൂജ നടക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായിക്കുക. മെയിനായിട്ട് കിച്ചണിൽ അല്ലെങ്കിൽ ചോറുണ്ണുന്ന സമയത്ത് വിളമ്പി കൊടുക്കും. നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ പറ്റുള്ളൂ. പുറം പണിക്കൊന്നും ആയിരിക്കില്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കൽ, അല്ലെങ്കിൽ കറികളൊക്കെ ഒന്ന് പകർത്തി പാത്രത്തിലാക്കി കൊടുക്കൽ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യൂലേ. അപ്പോൾ നമ്മൾ നല്ല ഉത്സാഹത്തോടെ നമ്മുടെ തൊട്ട അയൽവക്കമല്ലേ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളല്ലേ എന്നൊക്കെ കരുതി നമ്മൾ ചെന്ന് സഹായിക്കുമ്പോൾ അവിടെയുള്ള ആരെങ്കിലും ഒരാൾ എന്ന് പറഞ്ഞാൽ അവരുടെ പുറമേന്ന് വന്നവർ, അതായത് തൊട്ട് അവരുടെ വീട്ടിൽ വീട്ടുകാരിൽ തന്നെ ആരെങ്കിലും ഒരാൾ, അവർക്ക് ഒരാൾക്കെങ്കിലും നമ്മളോട് ഒരു കല്ലുകടി പോലെ തോന്നും, നമ്മൾ ചെയ്യണതിൽ ഒരു ഇഷ്ടക്കേട് പോലെ. അവർ പറയും, ഓ എന്തൊരു സ്വാതന്ത്ര്യമാണ് നമ്മുടെ വീട്ടിൽ കയറി സ്വാതന്ത്ര്യം കാണിക്കണേ, അത് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് ഞങ്ങൾ സഹായിച്ചു തരില്ലേ, എന്തിനാ അവരെയൊക്കെ വിളിക്കണേന്നും പറഞ്ഞ് ചിലവർ പറയും. ശരിയല്ലേ? അപ്പോൾ നമുക്കെന്താ, നമ്മളിതൊന്നും അറിയില്ല, നമ്മളിതെല്ലാം ചെയ്ത് കൊടുത്തോണ്ടിരിക്കും. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ആ വീട്ടുടമസ്ഥയോ അല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും പറയും, ഓ ചേച്ചി ഞങ്ങൾ ചെയ്തോളാം ചേച്ചി, വേണ്ട ചേച്ചി ഒന്നും ചെയ്യണ്ട ചേച്ചി വിട്ടേക്കെന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് മാറ്റാൻ നോക്കും. കാരണം വിരുന്നുകാർ വന്നവരെ നമ്മൾ വെറുപ്പിക്കരുതല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ മുമ്പിൽ ഒരു ഇതാവണ്ടെന്ന് കരുതിയിട്ട് നമ്മളെ പതുക്കെ മാറ്റി നിർത്തും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇങ്ങനെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഓ ശരി നമ്മൾ വേണമെങ്കിൽ വേണ്ടാന്ന് വരും, നമ്മൾ മാറിപ്പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഒരു പക്ഷേ വീണ്ടും അവരുടെ വീട്ടിൽ അടുത്ത വർഷമോ അല്ലെങ്കിൽ അതിനടുത്ത വർഷമോ എന്തെങ്കിലും ഇതുപോലെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ സഹായിക്കാൻ ചെന്നില്ല എന്നും വരും. കാരണം അവർ പറയും സഹായിക്കണോട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നോട്ടോ എന്നൊക്കെ പറയുമ്പോൾ ആ ശരിയെന്ന് പറയും. പക്ഷെ നമ്മൾ ചെല്ലില്ല. കാരണം നമുക്ക് മുമ്പ് നടന്നൊരനുഭവം കയ്യിലുണ്ടേ. അപ്പോൾ ആ പറഞ്ഞവർ അന്ന് നമ്മളെ നമ്മൾ ചെയ് സ്വാതന്ത്ര്യം കാണിച്ച് പറഞ്ഞത് ആ ഒരു കുറ്റം പറഞ്ഞവർ തന്നെ പറയും, ഓ നിങ്ങളുടെ അയൽപക്കത്തായിട്ട് പോലും നിങ്ങളൊന്ന് വന്ന് സഹായിക്കണില്ലോ, ഇവരെന്തോരം ഇവിടെ കഷ്ടപ്പെടണേ, നിങ്ങൾക്കൊന്ന് വന്ന് സഹായിച്ച് കൂടെയെന്ന് അന്ന് നമ്മളെ കുറ്റം പറഞ്ഞവർ ഇന്ന് ഈ രീതിയിൽ കുറ്റം പറയും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എത്ര പേർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതാണ് ഈ ലോകം എന്ന് പറഞ്ഞ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ഉപകാരം ചെയ്താൽ അത് ആ അപ്പോഴത്തേക്കേ ഉള്ളൂ. അപ്പം നമ്മളെ തലയിൽ കയറ്റി കയറ്റി അങ്ങോട്ട് വെക്കും.
വളരെ പരിതാപകരമല്ലേ ഇങ്ങനെയുള്ളവർ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരൊക്കെ എന്താ പറയണത്? കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിൽ നടക്കുക. നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം അവർക്കൊന്നും വിവരമില്ലാന്നേ, അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ കാരണം ഒത്തിരി പേർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. ഈ പറഞ്ഞ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഓരോരുത്തർക്കും ഓരോ ആവശ്യം വരുമ്പോൾ ഞാൻ ചെന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ അതേപോലെ കറിവേപ്പില പോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട് ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ അത് മറക്കാൻ പറ്റുമോ അതൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എന്തായാലും അധികം ആരോടും അടുക്കാനും പോവണ്ട, അധികം അങ്ങ് കൂട്ടുകൂടാനും പോവണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക, അത് എന്ന് എന്ന് നിലനിൽക്കും എന്നുള്ളതാണ്. അധികമായാൽ അമൃതും വിഷം എന്ന് പറയില്ലേ, അത് തന്നെ. അപ്പോൾ എത്ര സ്വന്തം ബന്ധമാണ് അയൽപക്കമാണെങ്കിലും കുറച്ചൊരു ഒന്ന് ഒരു ലിമിറ്റിനപ്പുറത്ത് പോവാതിരിക്കുക. അത് സത്യമല്ലേ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യേ ഇല്ല എന്നും അറിയാം. കാരണം കമൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനെങ്ങാണ്ട് പൈസ കൊണ്ടുപോയാലോ എന്നുള്ള പേടിയായിരിക്കും. അത് കാരണം നിങ്ങൾക്ക് എനിക്കറിയാം ഈ കാണുന്ന ഓരോ വ്യക്തിയും ഇതുപോലുള്ള ഓരോ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.